എല്ലാ മനുഷ്യരും ഇങ്ങനെയായിരുന്നെങ്കിൽ എന്ത് രസമായിരിക്കും നമ്മുടെ ഈ ഒരു ലോകം. ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാവരുടെയും മനസ്സിൽ നന്മയും സ്നേഹവും സാഹോദര്യവും ഐക്യവും ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും നമ്മുടെ ഈ ഒരു ലോകല്ലേ. പക്ഷെ അങ്ങനെ ആവില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അങ്ങനെയായാൽ ചെകുത്താന് പിന്നെ ഈ ഒരു ഭൂമിയിൽ വേറെ റോളൊന്നുമില്ലല്ലോ. ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടി കിടക്കുകയാണ്, ഉറങ്ങുകയാണ് എന്നുള്ളതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. ആ ഒരു കണ്ടക്ടറുടെ നെഞ്ചില് തലവെച്ചിട്ട് അല്ലെങ്കിൽ ചാരി കിടക്കുകയാണ്. വളരെ സിമ്പിളാണ് കേട്ടോ വീഡിയോ. വീഡിയോ വലിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഒരു സംഭവമല്ല. പക്ഷെ ഈ ഒരു വീഡിയോയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നന്മകൾ, ഒരുപാട് സന്ദേശങ്ങൾ നമ്മളോട് പറയാതെ പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്തായാലും ഈ ഒരു കണ്ടക്ടർ ആരാണ് എന്നറിയില്ല. ആരായാലും Thala Vlogs-ന്റെ ഒരു ബിഗ് സല്യൂട്ട്.